നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ U D F convener Adoor Prakash M പിയെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് എസ് ഐ ടി എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അറസ്റ്റിലായ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് അറിയാനാണ് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുക എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. പോറ്റിയുമായി ബന്ധമുള്ളവരുടെ പട്ടിക എസ് ഐ ടി തയ്യാറാക്കിയതിന് പിന്നാലെയാണ് അടൂർ പ്രകാശിലേക്ക് എത്തിയതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ഡൽഹിയിൽ സോണിയാഗാന്ധിയെ കാണാൻ പോകുമ്പോൾ അടൂർ പ്രകാശ് ഒപ്പമുണ്ടായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ, അതിന്റെ അടിസ്ഥാനത്തിലാണ് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നു. പക്ഷേ ഇതെല്ലാം, അതായത് തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നു എന്ന വിവരത്തെ അല്ലെങ്കിൽ എന്ന ഒരു പ്രചരണത്തെ തള്ളുകയാണ് അടൂർ പ്രകാശ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്നെ ആരും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ലെന്ന് അടൂർ പ്രകാശിന്റെ പ്രതികരണം. ആരോപണത്തിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി എന്ന് അടൂർ പ്രകാശ് കുറ്റപ്പെടുത്തി. ഒന്നും മറച്ചുവെക്കാനില്ല, ഒരു ഭയവുമില്ല. എസ് ഐ ടിക്ക് മുന്നിൽ പോകും മുൻപ് മാധ്യമങ്ങൾ അറിയിക്കുമെന്നും അടൂർ പ്രകാശ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശ് നിൽക്കുന്ന ചിത്രങ്ങൾ നേരത്തെ തന്നെ രാഷ്ട്രീയ ആയുധമാക്കി സി പി എം രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു എന്ന വിവരം വരുന്നത്. എന്നാൽ അത്തരത്തിൽ തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചില്ല എന്നാണ് അടൂർ പ്രകാശ് വ്യക്തമാക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഡൽഹിയിൽ സോണിയാഗാന്ധിയുടെ വസതിയിൽ രണ്ടു വട്ടം സന്ദർശനം നടത്തിയതായാണ് വിവരം. ഇതിൽ ഒരു തവണ അടൂർ പ്രകാശും മറ്റൊരു തവണ ആന്റോ ആന്റണി എം പിയുമാണ് ഉണ്ടായിരുന്നത്. തന്റെ മണ്ഡലത്തിലെ വോട്ടറായ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ അപ്പോയിന്റ്മെന്റ് എടുത്തപ്പോൾ തന്നെ ഒപ്പം കൂട്ടുകയായിരുന്നുവെന്നാണ് അടൂർ പ്രകാശ് നൽകുന്ന വിശദീകരണം. എന്നാൽ അപ്പോയിന്റ്മെന്റ് കിട്ടാൻ പ്രയാസമുള്ള സോണിയാഗാന്ധിയെ കാണാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്ര വേഗത്തിൽ എങ്ങനെ സാധിച്ചു എന്നത് അന്വേഷണ സംഘം വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. എന്തായാലും തന്നെ ആരും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. ആ പ്രസ്താവനകളെയൊക്കെ അദ്ദേഹം തള്ളുന്നു. ഇതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ് ഇത്തരത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് പിന്നിൽ ആണ് പ്രവർത്തിക്കുന്നതെന്നും അടൂർ പ്രകാശ് കുറ്റപ്പെടുത്തിയിരിക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു അതിപ്രധാനമായ വാർത്തയിലേക്ക് കൂടി പോകാം. അതായത് നമ്മൾ കേട്ടതൊക്കെ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണെന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ വ്യാപ്തി കൂടുകയാണ്. ഈ പ്രഭാവലയ പ്രഭാമണ്ഡലത്തിലെ സ്വർണവും കൊള്ള നടത്തിയെന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതിന്റെ വിശദാംശങ്ങൾ കൂടി നമുക്ക് നോക്കാം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അതിന്റെ വ്യാപ്തി നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് എന്നാണ് പുറത്തു വരുന്ന ഓരോ വിവരങ്ങളും സൂചിപ്പിക്കുന്നത്. അവിടെ നടന്നത് വൻ കൊള്ളയാണ് എന്നാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണത്തിലെ നിർണായക കണ്ടെത്തൽ. ശബരിമലയിലെ പ്രഭാമണ്ഡലത്തിലെ സ്വർണവും കൊള്ള നടത്തിയെന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഏഴ് പാളികളിലെ സ്വർണം കൊള്ളയടിച്ചിരിക്കുകയാണ്. പ്രഭാമണ്ഡലത്തിലും കൊള്ളക്കാർ കയറി കൊള്ള നടത്തിയിരിക്കുന്നു. കട്ടിളപ്പാളികൾക്ക് മുകളിലുള്ള മുകളിലുള്ള ശിവരൂപം, വ്യാളീരൂപം എന്നിവയിൽ പൊതിഞ്ഞ സ്വർണവും തട്ടിയെടുത്തു. എസ് ഐ ടി കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് സുപ്രധാന കണ്ടെത്തലുകളുള്ളത്. എന്തായാലും അന്വേഷണ റിപ്പോർട്ട് അടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു വ്യാപ്തി അത് ഒരിടത്ത് ശ്രീകോവിൽ മാത്രം നിൽക്കുന്നില്ല, അത് പ്രഭാവലയത്തിലേക്കും എത്തിയിരിക്കുന്നു എന്നതടക്കമുള്ള വിവരം. ഇനി കൂടുതൽ അന്വേഷണത്തിൽ എവിടെ നിന്നൊക്കെ സ്വർണം കട കടത്തി അല്ലെങ്കിൽ എവിടെ നിന്നൊക്കെ സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇനി കൂടുതൽ വിശദാംശമായി അന്വേഷിച്ചാൽ മാത്രമേ ആ വിവരങ്ങളൊക്കെ പുറത്തു വരികയുള്ളൂ. ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പാളിയിലും മാത്രമല്ല, മുകളിൽ സ്ഥാപിച്ചിരുന്ന ശിവരൂപവും വ്യാളിരൂപവും അടങ്ങുന്ന പ്രഭാമണ്ഡലത്തിലെ സ്വർണ്ണപ്പാളികളും കൊള്ളയടിക്കപ്പെട്ടിരിക്കുകയാണ്. ആലേപനം ചെയ്ത ചെമ്പുപാളികളിൽ നിന്ന് വിദഗ്ധമായി സ്വർണം അടർത്തി മാറ്റുകയായിരുന്നു. നിലവിൽ തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഗ്രാം സ്വർണം നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ വി എസ് എസ് സിയിൽ നിന്നുള്ള ശാസ്ത്രീയ പരിശോധനാ ഫലം പുറത്തു വരുന്നതോടെ കൊള്ളയുടെ വ്യാപ്തി ഇനിയും ഉയരുമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിലെത്തിച്ച് രാസമിശ്രിതം ഉപയോഗിച്ചാണ് പാളികളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്തത്. ഇത്തരത്തിൽ വേർതിരിച്ചെടുത്ത സ്വർണത്തിൽ ഒരു ഭാഗം പ്രതികൾ സ്വന്തമാക്കുകയും ബാക്കി ഭാഗം ബെല്ലാരിയിലെ ഒരു ജ്വല്ലറി ഉടമ വഴി മറിച്ചുവിറ്റതായും അന്വേഷണ സംഘം കണ്ടെത്തി. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസത്തിലാണ് ഈ കൊള്ള നടന്നതെന്നാണ് സൂചന. ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികൾ മിനുക്കാനെന്ന വ്യാജേനയാണ് പ്രതികൾക്ക് ഇത്തരത്തിൽ അവസരമൊരുക്കി കൊടുത്തത്. സാധാരണ ഇത്തരം ജോലികൾ നടക്കുമ്പോൾ ദേവസ്വം വിജിലൻസും ഉദ്യോഗസ്ഥരും കർശന മേൽനോട്ടം വഹിക്കണം. പക്ഷേ ഈ കേസിൽ പ്രതികൾക്ക് പാളികൾ പുറത്തേക്ക് കടത്താൻ ഉദ്യോഗസ്ഥർ മൗനാനുവാദം നൽകിയെന്നാണ് നിലവിലെ സംശയം. എന്തായാലും അന്വേഷണത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ദൂരീകരിക്കേണ്ടതായിട്ടുണ്ട്, ഒരുപാട് സംശയങ്ങളുണ്ട്. സ്വർണത്തിന്റെ അളവ് രേഖപ്പെടുത്തുന്ന പഴയ കണക്ക് പുസ്തകങ്ങളും സ്റ്റോക്ക് രജിസ്റ്ററുകളിലും കൃത്രിമം നടന്നതായിട്ടാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. സ്വർണം ഇളക്കി മാറ്റിയ ശേഷം പാളികൾ തിരികെ സ്ഥാപിച്ചപ്പോൾ അവയിൽ സ്വർണത്തിന്റെ അളവ് കുറവാണെന്ന് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ചെന്നൈയിലെ സ്ഥാപനത്തിലേക്ക് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകാൻ ഔദ്യോഗിക അനുമതി ഉണ്ടായിരുന്നോ എന്നതിൽ ഇപ്പോഴും ദുരൂഹതയുണ്ട്. ദേവസ്വം ബോർഡിലെ ചില ഉന്നതരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് നടന്നതെന്ന് പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, കൊള്ള നടന്ന കാലയളവിൽ ചുമതലയിരുന്ന ദേവസ്വം കമ്മീഷണർമാരുടെ പങ്കാണ് പ്രധാനമായും ഇപ്പോൾ പരിശോധിക്കുന്നത്. സ്വർണ്ണ പണികളുടെ ചുമതലയുണ്ടായിരുന്ന ദേവസ്വം മരാമത്ത് വിഭാഗത്തിലെ എഞ്ചിനീയർമാർക്കും ഓവർസിയർമാർക്കും വകുപ്പ് തല അന്വേഷണം അവർക്കെതിരെ നടക്കുന്നുണ്ട്. കൊള്ളയടിക്കപ്പെട്ട സ്വർണത്തിന്റെ കൃത്യമായ അളവ് കണ്ടെത്താൻ വി എസ് എസ് സിയിലെ ശാസ്ത്രീയ പരിശോധനാ ഫലം കൂടി ഏറ്റവും പ്രധാനമാണ്. ഈ റിപ്പോർട്ട് കിട്ടുന്നതോടെ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. എന്തായാലും നമ്മൾ അറിഞ്ഞതൊന്ന് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് അവിടെ ശ്രീ ഈ കട്ടിളപ്പാളികളിലും സ്വർണ്ണപ്പാളികൾ മാത്രമല്ല സ്വർണം മോഷ്ടിച്ചിരിക്കുന്നത്, പ്രഭാവലയത്തിൽ നിന്നും മോഷണം പോയിരിക്കുന്നു എന്ന നടുക്കുന്ന വിവരം ഭക്തരെ സംബന്ധിച്ച് വലിയൊരു അവരുടെ വികാരത്തെയൊക്കെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും സർക്കാരിന് വലിയൊരു ഒരു ഒരിക്കലും അത് നികത്താനാകാത്ത വലിയൊരു കുരുക്കായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ ഇത്രയും വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് പല ഘടകങ്ങളിൽ ഒന്നായി ശബരിമല സ്വർണ്ണക്കൊള്ള കേസും അവരുടെ പരാജയം അല്ലെങ്കിൽ അവർക്കൊരു തിരിച്ചടിയായി മാറി. അപ്പോൾ ഇത്തരത്തിൽ കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ അത് എങ്ങനെയാണ്, തീർച്ചയായിട്ടും കോൺഗ്രസും ബി ജെ പി ഇത് വലിയ ആയുധമാക്കി എൽ ഡി എഫിനെതിരെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ ഈ ആയുധത്തിന്റെ മൂർച്ച കൂടുകയാണ്. എങ്ങനെയാണ് പ്രതിരോധിക്കാൻ പോകുന്നത് സർക്കാർ എന്നതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.
അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന എസ് ഐ ടിയിൽ സി പി എം ബന്ധമുള്ള രണ്ട് സി ഐമാരെ നിയോഗിച്ചത് അന്വേഷണം അട്ടിമറിക്കാനെന്ന ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിയമനത്തിന് പിന്നിൽ മുതിർന്ന രണ്ട് I P S ഉദ്യോഗസ്ഥരും ക്രൈംബ്രാഞ്ചിലെ ഉന്നതനുമാണ്. ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള എസ് ഐ ടിയിൽ നുഴഞ്ഞു കയറാനും വാർത്തകൾ സർക്കാരിലേക്ക് ചോർത്താനുമുള്ള നീക്കമാണ് നടക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവിന്റെ കുറ്റപ്പെടുത്തൽ. എസ് ഐ ടിയെ നിർവീര്യമാക്കാനുള്ള നീക്കത്തിൽ ഹൈക്കോടതി അടിയന്തരമായി ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ ഹൈക്കോടതി നിയോഗിച്ച എസ് ഐ ടിയിൽ സി പി എം നേതൃത്വവുമായി ബന്ധമുള്ള രണ്ട് സി ഐമാരെ നിയോഗിച്ചത് അന്വേഷണ സംഘത്തിന്റെ വിശ്വാസ്യത തകർക്കുന്നതാണെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് സി പി എം ഫ്രാക്ഷനിൽ ഉൾപ്പെട്ടവരെ എസ് ഐ ടിയിൽ നിയോഗിച്ചത്? ഹൈക്കോടതിയുടെ മുന്നിൽ വന്ന രണ്ടു പേരുകളാണ് അംഗീകരിക്കപ്പെട്ടതെന്ന് മനസ്സിലാക്കുന്നു. ഈ പേരുകൾ വന്നതിന് പിന്നിൽ സംസ്ഥാനത്തെ രണ്ട് മുതിർന്ന I P S ഉദ്യോഗസ്ഥരും ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തിരുന്ന് സി പി എമ്മിന് വേണ്ടി വീട്ടുപണി ചെയ്യുന്ന ഉന്നതനുമാണ്. ക്രമസമാധാന ചുമതലയിലിരുന്നപ്പോൾ ഇതേ ഉദ്യോഗസ്ഥൻ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കള്ളക്കേസുകൾ ചുമത്തി കുപ്രസിദ്ധനായ വ്യക്തിയാണെന്നും വി ഡി സതീശന്റെ കുറ്റപ്പെടുത്തൽ. സി പി എമ്മിന് വേണ്ടി അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇയാൾ നടത്തുന്നതെന്നായിരുന്നു വി ഡി സതീശന്റെ ആരോപണം. മുതിർന്ന I P S ഉദ്യോഗസ്ഥർ എസ് ഐ ടിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് നേരത്തെ തന്നെ ആരോപണം താൻ ഉന്നയിച്ചതാണ്. അവരുടെ ഇടപെടലും എസ് ഐ ടി നിർവീര്യമാക്കാനും അന്വേഷണം അട്ടിമറിക്കാനുമുള്ള നീക്കത്തിനു പിന്നിലുണ്ട്. എസ് ഐ ടിയുടെ നീക്കങ്ങൾ സർക്കാരിലേക്ക് ചോർത്തുകയും അന്വേഷണത്തെ വഴിതിരിച്ചുവിട്ട് യഥാർത്ഥ കുറ്റവാളികളെ സംരക്ഷിക്കുകയുമാണ് ഈ സംഘത്തിന്റെ ലക്ഷ്യം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസ് അട്ടിമറിക്കാനുള്ള സർക്കാരിന്റെയും സി പി എമ്മിന്റെ നീക്കത്തിന് പോലീസിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്യുകയാണ്. ഹൈക്കോടതിയുടെ ഇടപെടൽ പോലും അട്ടിമറിക്കാനാണ് ഇവരുടെ നീക്കം. ഇക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അടിയന്തര പരിശോധനയും ഇടപെടലും നടത്തണമെന്ന ആവശ്യവും പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ചു.